ഭാരതീയ അഭിഭാഷക പരിഷത്ത് കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനാഘോഷം നടത്തി. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ.സി. അശോക് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, കാസർഗോഡ്.
ഭാരതീയ അഭിഭാഷക പരിഷത്ത് കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനാഘോഷം സംഘടിപ്പിച്ചു. കാസർഗോഡ് വിദ്യാനഗർ അസാപ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ.സി. അശോക് കുമാർ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ രംഗത്തും സ്ത്രീകളെ ശക്തിപ്പെടുത്തുക, സ്ത്രീകൾക്ക് അവരുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള ധൈര്യം ലഭിക്കുക, എവിടെയും ആരുടെ മുമ്പിലും തലയുയർത്തി നിന്നുകൊണ്ട് അവരുടെ കാര്യം പറയാനുള്ളൊരു കഴിവ് നേടിക്കൊടുക്കുക, ഇതാണ് ഇതിന്റെ ഉദ്ദേശം. നമ്മൾക്കറിയാം, നമ്മുടെ പ്രസിഡന്റ് പോലും ഇന്നൊരു വനിതയാണ്. രാജ്യത്തിന്റെ ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന, ഏറ്റവും ഉയർന്ന പദവിയിലിരിക്കുന്നതും ഒരു സ്ത്രീയാണ്. അങ്ങനെ സ്ത്രീകളെ എല്ലാ രംഗത്തും ഉയർത്തിക്കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ടാണ് ഒരു വനിതയെ നമ്മൾ ഭാരതത്തിന്റെ പ്രസിഡന്റാക്കി മാറ്റിയത്.
മുതിർന്ന അഭിഭാഷകയും മീഡിയേറ്ററുമായ അഡ്വക്കേറ്റ് ആലീസ് കൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി.
ലോകത്ത് സമാധാനമുള്ളപ്പോൾ മാത്രമേ മനുഷ്യന് പുതിയ പുതിയ സൗകര്യങ്ങളും അവന്റെ സാംസ്കാരിക രംഗത്തും അവന്റെ ചിന്താമണ്ഡലത്തിലും സ്നേഹവും സൗഹാർദ്ദവും വളർന്നു വരും. അല്ലെങ്കിൽ ഗാസയിൽ യുദ്ധത്തിലാണ്, ഉക്രൈനിൽ യുദ്ധത്തിലാണ് നമ്മൾ, അല്ലേ? എത്രയോ ആ പണവും ആ സമയവും എത്ര സർഗാത്മകമായ അല്ലെങ്കിൽ മനുഷ്യരാശിയുടെ നന്മയ്ക്ക് വേണ്ട എന്തെല്ലാം കണ്ടുപിടുത്തങ്ങളും എന്തെല്ലാം പ്രവർത്തനങ്ങളും സോമാലിയയിലെ കുട്ടികളുടെ ദാരിദ്ര്യം ഇല്ലാതാക്കാനും ഒക്കെ ഉപയോഗിക്കേണ്ട സമയത്തിനാണ് നമ്മൾ വീണ്ടും ഉക്രൈനിലും ഗാസയിലും വെടിപൊട്ടിച്ച് നഷ്ടപ്പെടുത്തുന്നത്. അപ്പം ഏറ്റവും പരമപ്രധാനമായി മനുഷ്യരുടെ മനസ്സിലേക്ക് വരേണ്ടത് എപ്പോഴും ഒരു നല്ല മനുഷ്യനാവുക എന്നുള്ളതാണ്.
അഡ്വക്കേറ്റ് ബീന കെ.എം. അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി രവീന്ദ്രൻ, സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് കരുണാകരൻ നമ്പ്യാർ, ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് പി മുരളീധരൻ എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. അഡ്വക്കേറ്റ് കുസുമ എം സ്വാഗതവും അഡ്വക്കേറ്റ് അക്ഷത എം.എ. നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.